നമസ്കാരം. ഈ കൈകൾ ശുദ്ധമാണ്, മടിയിൽ കനമില്ല, വഴിയിൽ ഭയമില്ല, എല്ലാം വളരെ സുതാര്യമായ ഇടപാടുകളാണ്. ബഹുമാനപ്പെട്ട പ്രേക്ഷകർ ഇപ്പോൾ വിചാരിക്കുന്നുണ്ടാവും എന്താണ് ഇത്തരം പഴഞ്ചൊല്ലുകൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന്. ഇത് പഴഞ്ചൊല്ലുകൾ പറഞ്ഞതല്ല, നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പലപ്പോഴായി പ്രസംഗിച്ചപ്പോൾ ഉദ്ധരിച്ച ചില വാക്കുകളാണ്. മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ മകൾക്ക് പങ്കുണ്ട് എന്നുള്ള കാര്യം കേരള നിയമസഭയിൽ Mathew Kuzhalnadan M L A ഉദ്ധരിച്ചപ്പോൾ വളരെ ക്രുദ്ധനായി നിന്നുകൊണ്ട് മുഖ്യമന്ത്രി മാത്യു കുഴൽനാടന് മറുപടി നൽകുമ്പോഴാണ് ഇങ്ങനെ സംസാരിച്ചത്. വെറുതെ വീട്ടിലിരിക്കുന്ന ആളുകളെ ആവശ്യമില്ലാതെ നിയമസഭയിലേക്ക് വലിച്ചിഴക്കരുത്, എന്തെങ്കിലും എന്നോട് നേരിട്ട് പറയാനുണ്ടെങ്കിൽ നേരിട്ട് പറയാം എന്നാണ് മുഖ്യമന്ത്രി വളരെ ക്രുദ്ധനായിക്കൊണ്ട് മാത്യു കുഴൽനാടനോട് പറഞ്ഞത്. എൻ്റെ കൈകൾ ശുദ്ധമാണ്, എൻ്റെ മടിയിൽ കനമില്ല, അതുകൊണ്ട് എനിക്ക് വഴിയിൽ ഭയമില്ല, ഈ കൈകൾ ശുദ്ധമാണ് എന്നാണ് മുഖ്യമന്ത്രി തൻ്റെ കൈകൾ രണ്ടും ഉയർത്തി കാണിച്ചുകൊണ്ട് നിയമസഭയിൽ മാത്യു കുഴൽനാടനെ എതിരിട്ട് സംസാരിച്ചത്. മകളുടെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസിലേക്ക് സി എം ആർ എൽ എന്ന കരിമണൽ കമ്പനിയിൽ നിന്നും ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപ പല തവണയായി ട്രാൻസാക്ഷൻ നടത്തിയിട്ടുണ്ട്. ഇത് യാതൊരു തരത്തിലും സേവന വേതനം നൽകാതെയാണ് നടത്തിയിരിക്കുന്നത് എന്നാണ് മാത്യു കുഴൽനാടൻ നിയമസഭയിൽ ഉന്നയിച്ചത്. എന്നാൽ അപ്പോഴെല്ലാം മുഖ്യമന്ത്രി പറഞ്ഞത് ഇതെല്ലാം രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഒരു ഇടപാടാണ്, സുതാര്യമായ ഇടപാടുകളാണ്. സേവന വേതന വ്യവസ്ഥ പ്രകാരം രണ്ട് കമ്പനികൾ തമ്മിലുള്ള ഇടപാടിൽ ആർക്കാണ് എന്താണ് ആക്ഷേപം? ഇതിന് അവർ ഈ ഇടപാട് നടത്തിയ സാമ്പത്തിക ഇടപാടിന് കൃത്യമായി ജി എസ് ടിയും അടച്ചിട്ടുണ്ട്. ഇതൊന്നും ഇത്തരത്തിലുള്ള പിപ്പിടി കാട്ടി എന്നെ ഭയപ്പെടുത്തേണ്ട എന്നാണ് അന്നും മുഖ്യമന്ത്രി സംസാരിച്ചത്. ബഹുമാനപ്പെട്ട പ്രേക്ഷകരെ, ഇപ്പോൾ ഒരു കാര്യം ശ്രദ്ധയിൽപ്പെടുത്തട്ടെ. മുഖ്യമന്ത്രിയുടെ മകൾ വാങ്ങിയത് മാസപ്പടി തന്നെയാണ്. അച്ഛൻ മുഖ്യമന്ത്രിയായതിനാൽ മകൾക്ക് മറ്റുള്ള കമ്പനിയിൽ നിന്ന് കിട്ടിയ കോഴപ്പണം തന്നെയാണ് ഈ മാസപ്പടി എന്ന് തന്നെയാണ് മാത്യു കുഴൽനാടൻ പറഞ്ഞത്. സി എം ആർ എൽ എന്ന കമ്പനിയിൽ നിന്ന് മാത്രമല്ല, മറ്റ് എട്ടോളം കമ്പനികളിൽ നിന്നാണ് വീണ വിജയൻ മാസപ്പടി കൈപ്പറ്റിയിരിക്കുന്നത്. അതിൽ അനാഥ മന്ദിരങ്ങളുണ്ട്, സ്കൂളുകളുണ്ട്, ആശുപത്രികളുണ്ട്, ഇങ്ങനെ വിവിധ സ്ഥാപനങ്ങളുണ്ട്. എന്നാൽ മുഖ്യമന്ത്രിയുടെ കമ്പനിയായ എക്സാലോജിക്ക് ഒരു കാരണവശാലും സുതാര്യത വിട്ട് ഒന്നും പ്രവർത്തിച്ചിട്ടില്ല എന്നാണ് മുഖ്യമന്ത്രി നിയമസഭയിലും പറഞ്ഞത്. സാധാരണ നിയമസഭയിൽ കളവ് പറയാൻ പാടില്ല എന്നുള്ളതാണ് ഒരു തത്വം. നിയമസഭയിൽ മുഖ്യമന്ത്രി പറഞ്ഞത് സത്യമാണ് എന്ന് തന്നെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു തത്വത്തിന് വേണമെങ്കിൽ അംഗീകരിക്കാം. അങ്ങനെയാണെങ്കിൽ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക്കിലേക്കും എക്സാലോജിക്കിന് പണം കൊടുത്തു എന്ന് പറയുന്ന സി എം ആർ എല്ലിലേക്കും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ നിർദ്ദേശപ്രകാരം ഇ ഡിയും, അതായത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും I T വകുപ്പും ഇൻകം ടാക്സ് വകുപ്പും മറ്റുള്ള അന്വേഷണ ഏജൻസികളുമെല്ലാം അന്വേഷണത്തിനായി വരുമ്പോൾ അത്തരം അന്വേഷണങ്ങൾ അല്ലെങ്കിൽ അവിടെ ഇ ഡി നടത്തുന്ന റെയ്ഡുകൾ നിർത്തിവെക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇവർ ഹൈക്കോടതിയെ സമീപിക്കുന്നതിന്റെ ഉദ്ദേശം എന്താണ്? ഒന്നുകൂടി വ്യക്തമാക്കാം. മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ട് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം പ്രഖ്യാപിച്ച അവസരത്തിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണവുമായി മുന്നോട്ട് പോകുന്നു. അവരുടെ നിർദ്ദേശപ്രകാരം E D C M R എല്ലിലും സംസ്ഥാന വ്യവസായ വകുപ്പിന്റെ കീഴിലുള്ള കെ എസ് ഐ ഡി സിയിലും തുടർച്ചയായി പരിശോധനയ്ക്കെത്തുന്നു. ഈ പരിശോധന ഏത് വിധേനയും നിർത്തലാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് K S I D C ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ ഹർജിയുമായി, തടസ്സ ഹർജിയുമായി പോയത്. എന്തിനാണ് ഈ ഇടപാടുകൾ സുതാര്യമാണ് എന്നുണ്ടെങ്കിൽ ഇവർ ഹർജിയുമായി പോയത് എന്താണ് എന്ന് മനസ്സിലാകുന്നില്ല. ഇതുപോലെ തന്നെ ചോദ്യം ചെയ്യലിന് ഹാജരാകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് എക്സാലോജിക്കിന്റെ മാനേജിംഗ് ഡയറക്ടറായ വീണ വിജയന് ഇ ഡി നോട്ടീസ് അയക്കുകയുണ്ടായി. ഇ ഡിയുടെ അന്വേഷണം ഏത് വിധേനയും തടസ്സപ്പെടുത്തണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് മുഖ്യമന്ത്രിയുടെ മകളായ വീണ വിജയൻ കർണാടക ഹൈക്കോടതിയിൽ ഒരു ഹർജിയുമായി പോവുകയുണ്ടായി. അതായത് ഇ ഡിയുടെ അന്വേഷണം ഏത് വിധേനയും തടസ്സപ്പെടുത്തണം എന്നായിരുന്നു വീണ വിജയന്റെയും ആവശ്യം. മുഖ്യമന്ത്രി പറയുന്നു, എല്ലാ ഇടപാടുകളും സുതാര്യമായി തന്നെയാണ് നടത്തിയിട്ടുള്ളത്, എല്ലാത്തിനും കൃത്യമായ രേഖകളുണ്ട്, ജി എസ് ടി അടച്ചിട്ടുണ്ട്. അങ്ങനെയാണ് എന്നുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് അന്വേഷണ ഏജൻസികൾ അന്വേഷണത്തിനോ പരിശോധനയ്ക്കോ വേണ്ടി വരുമ്പോൾ അത് തടസ്സപ്പെടുത്തണം എന്നുള്ള ഹർജിയുമായി ഹൈക്കോടതികളിലേക്ക് വീണ വിജയനും കെ എസ് ഐ ഡി സിയും സി എം ആറിലും എല്ലാം പോകുന്നത്? സുതാര്യമായ ഇടപാടുകളാണെങ്കിൽ, മടിയിൽ കനമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ വഴിയിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനെയും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സിനെയും എല്ലാം കാണുമ്പോൾ പിന്നെ ഇവരെന്തിനാണ് ഭയക്കുന്നത്? അതിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്. മുഖ്യമന്ത്രി നിയമസഭയിൽ തന്റെ രണ്ട് കൈകളും ഉയർത്തി കാണിച്ചുകൊണ്ട് പറഞ്ഞു, ഈ കൈകൾ ശുദ്ധമാണ്. ഈ കൈകൾ ശുദ്ധമാണ് എന്ന് പറയുമ്പോൾ മുഖ്യമന്ത്രിയുടെ മകളുടെ മടിയിൽ കനമുണ്ടോ? അഴിമതി പണത്തിന്റെ കനം ആ മടിയിലുണ്ടോ? പിന്നെ എന്തിനാണ് വഴിയിൽ ഇ ഡിയെയും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസേഴ്സിനെയും അതുപോലെ ആദായ നികുതി വകുപ്പിനെയും എല്ലാം കാണുമ്പോൾ എന്തിനാണ് പിന്നെ വീണ വിജയൻ ഭയക്കുന്നത്? ഭയമില്ലെങ്കിൽ പിന്നെ എന്തിനാണ് കർണാടക ഹൈക്കോടതിയിൽ തടസ്സ ഹർജിയുമായി പോയത്? K S I D C നടത്തിയിരിക്കുന്ന ഇടപാടുകളെല്ലാം സുതാര്യമാണ് എന്നുണ്ടെങ്കിൽ സി എം ആർ എല്ലിന്റെ എക്സിക്യൂട്ടീവ് ബോർഡിൽ കെ എസ് ഐ ഡി സിയിൽ നിന്ന് മൂന്ന് പ്രതിനിധികളാണുള്ളത്. അതുകൊണ്ട് തന്നെ K S I D C അറിയാതെ ഒരു കാരണവശാലും വീണ വിജയന് പണം കൊടുക്കുവാൻ സി എം ആർ എല്ലിന് സാധിക്കില്ല. ഇത്തരം കാര്യങ്ങൾ കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് കെ എസ് ഐ ഡി സിയിലേക്ക് ഇ ഡി ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കെത്തിയത്.
അങ്ങനെ K S I D C നടത്തിയ ഇടപാടുകൾ സുതാര്യമാണെങ്കിൽ പിന്നെ എന്തുകൊണ്ടാണ് K S I D C ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതിയിൽ തടസ്സ ഹർജിയുമായി പോയത്? അപ്പോൾ കെ എസ് ഐ ഡി സിയുടെ മടിയിലും കനമുണ്ടോ എന്ന് തന്നെയാണ് നമ്മൾ ഭയക്കേണ്ടത്. അഴിമതിയുടെ പണമുണ്ടോ എന്നാണ് ഭയക്കേണ്ടത്. എല്ലാവരും സുതാര്യമായ ഇടപാടുകൾ നടത്തുന്നവരാണ്. എന്നാൽ അന്വേഷണം വരുമ്പോൾ ഇവരെല്ലാവരും ഈ അന്വേഷണത്തെ തടസ്സപ്പെടുത്തുവാൻ വേണ്ടി ഹൈക്കോടതികളിൽ കയറിയിറങ്ങി നടക്കും, ഹർജി കൊടുക്കും. ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, വീണ വിജയന്റെയും കെ എസ് ഐ ഡി സിയുടെയും എല്ലാം ഹർജികൾ ഫയലിൽ പോലും സ്വീകരിക്കാതെയാണ് രണ്ട് ഹൈക്കോടതികളും തള്ളിയത്. നിങ്ങൾ ആരെയാണ് ഭയക്കുന്നത്? എന്തിനെയാണ് ഭയപ്പെടുന്നത്? അന്വേഷണം നടക്കട്ടെ, അന്വേഷണത്തെ തടസ്സപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അന്വേഷണം നടക്കുമ്പോൾ നിങ്ങൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ കൂടുതൽ സംശുദ്ധീകരിക്കപ്പെടും. അത് നല്ലതല്ലേ, അന്വേഷണം നടത്തട്ടെ എന്നാണ് രണ്ട് ഹൈക്കോടതികളും പറഞ്ഞത്. നിയമസഭയിൽ വീണ വിജയനെതിരെ മാത്യു കുഴൽനാടൻ മാസപ്പടി വിവാദം ഉയർത്തിക്കൊണ്ടുവന്നതിന്റെ ഒരാഴ്ച കഴിഞ്ഞു മാത്യു കുഴൽനാടന് തിക്തമായ ചില അനുഭവങ്ങൾ ഉണ്ടാകേണ്ടി വന്നു. അതായത് ഇടുക്കിയിലെ ചിന്നക്കനാലിൽ മാത്യു കുഴൽനാടൻ സ്വന്തമായി വാങ്ങിച്ചിട്ടുള്ള റിസോർട്ട് അളക്കുവാൻ വേണ്ടി റവന്യൂ വിഭാഗത്തിൽ നിന്നും ഉദ്യോഗസ്ഥരെത്തുന്നു. മാത്യു കുഴൽനാടന്റെ മൂവാറ്റുപുഴയിലുള്ള കുടുംബ വീട് അടുക്കളയിലും അടുപ്പുകല്ലും വരെ പൊളിച്ച് അളക്കുവാൻ വേണ്ടി റവന്യൂ വിഭാഗക്കാർ അവിടെ എത്തുന്നു. മാസപ്പടി വിവാദത്തെക്കുറിച്ച് നിയമസഭയിൽ മാത്യു കുഴൽനാടൻ ഇങ്ങനെയൊരു ചോദ്യം ഉന്നയിക്കുന്നത് വരെ, വീണ വിജയന്റെ പേര് ഉന്നയിക്കുന്നത് വരെ കേരള സംസ്ഥാന സർക്കാരിന്റെ റവന്യൂ ഡിപ്പാർട്ട്മെന്റിന് യാതൊരു തരത്തിലും മാത്യു കുഴൽനാടന്റെ വസ്തുവകകളിൽ, സ്ഥാവര ജംഗമ വസ്തുക്കളിൽ യാതൊരു തരത്തിലുള്ള സംശയവും ഉണ്ടായിരുന്നില്ല. വീണ വിജയനെതിരെ മാത്യു കുഴൽനാടൻ മാസപ്പടി വിവാദം ഉയർത്തിയപ്പോഴാണ് സംസ്ഥാന സർക്കാരിന് ഇത്തരത്തിൽ ഒരു വെളിവുണ്ടായത്. മാത്യു കുഴൽനാടൻ അനധികൃതമായിട്ടാണോ സ്വത്തുക്കൾ സമ്പാദിച്ചിരിക്കുന്നത്, അതൊന്ന് അളന്ന് കണ്ടുപിടിക്കേണ്ടതുണ്ട് എന്ന് അപ്പോഴാണ് സംസ്ഥാന സർക്കാർ തീരുമാനമെടുക്കുന്നത്. സംസ്ഥാന സർക്കാരിന് ഇക്കാര്യത്തിൽ ഒന്നും ഒളിച്ചു വയ്ക്കാനില്ല എന്ന് മുഖ്യമന്ത്രി പറയുമ്പോൾ മുഖ്യമന്ത്രിയുടെ മകൾ തന്നെ വിവാദത്തിൽപ്പെട്ട് ഉഴലുന്ന സാഹചര്യത്തിൽ, അന്വേഷണ ഏജൻസികൾ മുഖ്യമന്ത്രിയുടെ മകളെ തേടി വരുന്ന സാഹചര്യത്തിൽ പിന്നെ എന്തിനാണ് തടസ്സ ഹർജിയുമായി കോടതികൾ കയറിയിറങ്ങുന്നത് എന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ സി എം ആർ എൽ കർത്തയും ഒരു ഹർജിയുമായി, തടസ്സ ഹർജിയുമായി ഡൽഹി ഹൈക്കോടതിയിൽ സമീപിച്ചിരിക്കുന്നു. കേരള ഹൈക്കോടതിയിൽ ഹർജിയുമായി പോയിരിക്കുന്നത്, തടസ്സ ഹർജിയുമായി പോയിരിക്കുന്നത് K S I D C ആണ്, സർക്കാർ സ്ഥാപനമാണ്. മുഖ്യമന്ത്രിയുടെ മകൾ പോയിരിക്കുന്നത് കർണാടക ഹൈക്കോടതിയിലാണ് തടസ്സ ഹർജി കൊടുത്തിരിക്കുന്നത്. സി എം ആർ എൽ കർത്ത ഈ അന്വേഷണം ഏത് വിധേനയും നിർത്തലാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഹർജി കൊടുത്തിരിക്കുന്നത് ഡൽഹി ഹൈക്കോടതിയിലാണ്. ഇപ്പോൾ സി എം ആർ എല്ലിലെ സീനിയർ ഉദ്യോഗസ്ഥരെ മണിക്കൂറുകളോളം നീണ്ട ചോദ്യം ചെയ്യലിന് ഇ ഡി ഉദ്യോഗസ്ഥർ വിധേയരാക്കി ഇത് അനധികൃതമാണ് എന്ന് കാണിച്ചുകൊണ്ട് സി എം ആർ എല്ലിലെ മുതിർന്ന ഉദ്യോഗസ്ഥരും കേരള ഹൈക്കോടതിയിൽ ഒരു ഹർജിയുമായി പോയിരിക്കുന്നു. നടന്നിരിക്കുന്ന ഇടപാടുകളെല്ലാം സുതാര്യമാണ്. ഒളിക്കാൻ ആർക്കും വന്നില്ല, മടിയിൽ കനമില്ല, വഴിയിൽ ഭയമില്ല, കൈകൾ ശുദ്ധമാണ്. എന്നാലും ഞങ്ങൾ തടസ്സ ഹർജിയുമായി ഹൈക്കോടതികളിൽ പോകും എന്നാണ് ഇപ്പോൾ ഇതുമായി, ഈ മാസപ്പടി വിവാദവുമായി ബന്ധപ്പെട്ടുള്ള എല്ലാ കക്ഷികളും ചെയ്തിരിക്കുന്നത്. ഇതിൽ നിന്നും ബഹുമാനപ്പെട്ട പ്രേക്ഷകർക്ക് ഒരു കാര്യം മനസ്സിലായി കാണും. ആരുടെ കൈകളാണ് ശുദ്ധം, ആരുടെ മടിയിലാണ് കനമുള്ളത്, ആർക്കാണ് വഴിയിൽ ഭയമുള്ളത്, ആരെയാണ് ഭയമുള്ളത്?
ഇവയൊന്നും ഒരിക്കലും മാധ്യമ സൃഷ്ടികളല്ലല്ലോ. സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണം വന്നത് ആദായ നികുതി വകുപ്പിന്റെ ഇൻട്രീം സെറ്റിൽമെന്റ് ബോർഡിൽ ഉത്തരവിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ്. ഇതിൽ മാധ്യമങ്ങൾക്ക് എന്ത് കാര്യം, അല്ലെങ്കിൽ രാഷ്ട്രീയ വിരോധികൾക്ക് എന്ത് കാര്യം? മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ പാർട്ടിക്കാരും ഈ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന അവസരത്തിൽ ഇത് പറഞ്ഞൊഴിയുവാനാണ് ശ്രമിക്കുന്നത്. എന്തായാലും മുഖ്യമന്ത്രിയുടെ മകളുടെ മടിയിൽ കനമുണ്ടോ? സി എം ആർ എൽ കർത്തയുടെ മടിയിൽ കനമുണ്ടോ? കെ എസ് ഐ ഡി സിയുടെ മടിയിൽ കനമുണ്ടോ? ഇതെല്ലാം വരുന്ന ആളുകളിൽ നമുക്ക് കണ്ടറിയാം. ആരുടെ കൈകൾ ശുദ്ധമാണ്, ആരുടെ കൈകൾ ശുദ്ധമല്ല എന്നുള്ള കാര്യങ്ങളെല്ലാം ഇ ഡിയുടെയും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസിന്റെ അന്വേഷണത്തിന്റെയും പരിസമാപ്തിയിൽ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. അതുവരെ നമുക്ക് എന്താണ് സംഭവിക്കുക എന്നുള്ളത് കണ്ടറിയാം, കാത്തിരിക്കാം.